നമസ്കാരം, ചാനൽ ടെൻ വാർത്തകളിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണയിലും മങ്കടയിലും പോലീസ് നടത്തിയ പരിശോധനയിൽ എം ഡി എം എ ലഹരി മരുന്നുമായി യുവതിയടക്കം നാലു പേർ അറസ്റ്റിൽ. പെരിന്തൽമണ്ണ ടൗണിലെ ഫ്ളാറ്റിൽ നിന്നാണ് പ്രതികളെ പിടികൂടിയത്. മണ്ണാർക്കാട് കോട്ടപ്പുറം സ്വദേശി വേങ്ങശ്ശേരി സിദ്ദീഖ്, പുത്തനങ്ങാടി സ്വദേശി തങ്കയത്തിൽ ആഷിഫ്, കായംകുളം സ്വദേശിനി തങ്ങൾ വീട്ടിൽ കിഴക്കേത്ത് ലുബ്നാസ് എന്നിവരെയാണ് ജില്ലാ anti narcotic squad S I Shijo C Thankachan arrest ചെയ്തത്. മങ്കട സ്റ്റേഷൻ പരിധിയിൽ ഏറാന്തോട് സ്വദേശി ആൽപ്പാറ വീട്ടിൽ ഷിബിയെ വീട്ടിൽ നടത്തിയ പരിശോധനയിലും എം ഡി എം എ സഹിതം അറസ്റ്റ് ചെയ്തു. ജില്ലയിൽ സിന്തറ്റിക് ലഹരി വസ്തുക്കളുടെ ഉപയോഗവും വിൽപ്പനയും തടയുന്നതിന്റെ ഭാഗമായി മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന്റെ നിർദ്ദേശപ്രകാരം പെരിന്തൽമണ്ണ DYSP A Premjith, narcotics cell DYSP N O Sibi എന്നിവരുടെ നേതൃത്വത്തിൽ ജില്ലാ anti narcotic squad S I Shijo C Thankachan, ജില്ലാ ആന്റി നാർക്കോട്ടിക് സ്ക്വാഡ് എന്നിവരടങ്ങുന്ന സംഘം പെരിന്തൽമണ്ണ, മങ്കട ഭാഗങ്ങളിൽ പരിശോധന ശക്തമാക്കിയിരുന്നു. പെരിന്തൽമണ്ണ ടൗണിൽ ഫ്ളാറ്റിൽ നിന്നും നാല് ഗ്രാം എം ഡി എം എയുമായാണ് യുവതിയടക്കം നാലുപേരെ പിടികൂടിയത്. ഒരു ഗ്രാമിലധികം എം ഡി എം എ ഷിബിയുടെ ഏറാംതോടുള്ള വീട്ടിൽ നിന്നും കണ്ടെടുത്തു. ബാംഗ്ലൂർ കേന്ദ്രീകരിച്ച് ജില്ലയിൽ പല ഭാഗങ്ങളിലേക്കും ഏജന്റുമാർ മുഖേന സിന്തറ്റിക് ലഹരിമരുന്ന് കടത്തുന്ന സംഘത്തിലെ ചില കണ്ണികളെക്കുറിച്ച് പോലീസ് സംഘത്തിന് രഹസ്യവിവരം ലഭിച്ചിരുന്നു. ഇടനിലക്കാരിയായി നിന്ന് വൻതോതിൽ ലഹരി കൈമാറ്റവും ഉപയോഗവും നടത്തുന്ന ഈ സംഘത്തിലെ ചിലരെ രഹസ്യമായി നിരീക്ഷിച്ചതിലാണ് ആഡംബര ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പന നടത്തുന്ന മൂന്നംഗ സംഘത്തെക്കുറിച്ച് വിവരം ലഭിച്ചതിനെ തുടർന്ന് രാത്രിയിൽ പോലീസ് സംഘം പരിശോധന നടത്തിയത്. പ്രതികളിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ജില്ലയിലും പുറത്തുമുള്ള ലഹരിക്കടത്തു സംഘത്തിൽപ്പെട്ടവരെക്കുറിച്ച് സൂചനകൾ ലഭിച്ചതായും തുടർന്നും പരിശോധന ശക്തമാക്കുമെന്നും പെരിന്തൽമണ്ണ ഡിവൈഎസ്പി എ പ്രേംജിത്ത് അറിയിച്ചു. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി R Vishwanath I P S, Perinthalmanna DYSP A Premjith എന്നിവരുടെ നേതൃത്വത്തിൽ മങ്കട inspector S Ashwanth, Perinthalmanna S I Shijo C Thankachan, ജില്ലാ ആന്റി നാർക്കോട്ടിക് സ്ക്വാഡ് എന്നിവരാണ് പരിശോധന നടത്തിയത്. Channel ten, Perinthalmanna.
Serene ambience, total indulgence, traditional but revolutionary, sensible diversity, shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.